ഒന്നാം വർഷം ഏഴ് ശതമാനം, രണ്ടാം വർഷം മൂന്ന് ശതമാനം, മൂന്നാം വർഷം രണ്ട് ശതമാനം, നാലാം വർഷം ഒരു ശതമാനം നിരക്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക് നാല് വർഷത്തെ സാധാരണ പലിശ കണക്കാക്കുക. സാധാരണ പലിശ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ്. സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ്, അത് കാണുന്നുള്ള സൂത്രവാക്യം ഐ സമം P into N into R. ഇതിൽ I simple interest അഥവാ സാധാരണ പലിശ, പി പ്രിൻസിപ്പൽ അഥവാ നിക്ഷേപത്തുക, എൻ നമ്പർ ഓഫ് ഇയേഴ്സ് അഥവാ വർഷങ്ങളുടെ എണ്ണം, ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഥവാ പലിശ നിരക്ക്. അപ്പോൾ നമുക്ക് സാധാരണ പലിശ കാണണം. ഐ സമം പി നിക്ഷേപത്തുക, നിക്ഷേപിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്, പന്ത്രണ്ടായിരം ഇൻറ്റു എൻ വർഷങ്ങളുടെ എണ്ണം, ഇവിടെ നാല് വർഷം എന്ന് പറയുന്നുണ്ട്. എൻ വർഷങ്ങളുടെ എണ്ണം നാല് വർഷം. പക്ഷേ ഈ നാല് വർഷത്തിലും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് മാറ്റമുണ്ട്. നാല് വർഷത്തിലും പലിശ നിരക്ക് വെവ്വേറെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ പലിശ നിരക്കുകളുടെയൊക്കെ തുക കാണുക. പലിശ നിരക്കുകളെല്ലാം കൂടി കൂട്ടുക. ഏഴും മൂന്നും പത്ത്, പത്തും രണ്ടും പന്ത്രണ്ടൊന്നും പതിമൂന്ന് ശതമാനമാണ്. പലിശ നിരക്ക് പതിമൂന്ന് ശതമാനമായിട്ട് എടുക്കുക. വർഷം നാല് വർഷത്തിന് പകരം ഒരു വർഷമായിട്ട് എഴുതുക. അപ്പോൾ എന്നിന് പകരം ഒന്ന് എന്ന് എഴുതുക, ഇൻറ്റു ആർ പതിമൂന്ന് ശതമാനം അഥവാ പതിമൂന്ന് ബൈ നൂറ്. നമുക്കിതിലത്തെ ഈ രണ്ട് പൂജ്യവും നൂറും വെട്ടിക്കളഞ്ഞാൽ ബാക്കി പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് നൂറ്റി അൻപത്താറ്. ഇവിടുത്തെ ഒരു പൂജ്യം വരും. ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ മാറ്റില്ല. അപ്പോൾ പലിശ നിരക്ക്, സാധാരണ പലിശ എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ.